Guard of honor party, attention!
Battalion to school എന്ന കേരള പോലീസിന്റെ പ്രോഗ്രാം വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് നമ്മുടെ എസ് പി സി കുട്ടികൾക്കും മറ്റു കുട്ടികൾക്കും നൽകിയത്.
Guard of honor party, dismiss!
നമ്മുടെ ബഹുമാനപ്പെട്ട കമാൻഡന്റ് ഷെഹൻഷാ I P S അവരുടെ നിർദ്ദേശപ്രകാരമാണ് എൽ വി എച്ച് എസ് പോത്തൻകോടിലാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. വളരെ സക്സസ് ആയിട്ട് കുട്ടികളും അധ്യാപകരും ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ സാധിക്കും.
എസ് എ പി ക്യാമ്പിലെ ഇൻസ്പെക്ടറായ സുനിൽ സാറും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയായ സജിത്തും നേതൃത്വം നൽകിയ ഈ പരിപാടി ലഹരി വിരുദ്ധ സന്ദേശം കുട്ടികളിൽ എത്തിക്കാൻ വളരെയേറെ സഹായിച്ചു.
ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. യോദ്ധാവിന്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തരാം. യോദ്ധാവിന്റെ യോദ്ധാവ് എന്തിനാണ്? നിങ്ങളെ എന്താക്കി മാറ്റുകയാണ്? വോളണ്ടിയർ ആക്കി മാറ്റുകയാണ്. ലഹരിയെ സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന അറിവ് നിങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്? പോലീസിനെ ഇൻഫോം ചെയ്യേണ്ടത്.
മെഡിറ്റേഷൻ അല്ലെങ്കിൽ പിന്നെ ഇപ്പം തന്നെ സ്കൂൾ തലങ്ങളിൽ സുംബ ഡാൻസ്, ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിലേക്ക് അവരെ മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് മാറ്റം ഉണ്ടാകാൻ സാധിക്കും എന്നാണ് എല്ലാ തരത്തിലുള്ള ഗവേഷണങ്ങളും പഠനങ്ങളും പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ കൂട്ടുകാരിൽ നിങ്ങൾക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങളുടെ സ്കൂൾ അധ്യാപകനോ നിങ്ങളോടോ പറയാൻ സാധിക്കും എന്ന് അവരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയും അതിലൂടെ ഒരു സമൂഹത്തിൻ്റെ തെറ്റായ ദിശയെ നേർവഴിക്ക് നയിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് സ്പെഷ്യൽ ആംഡ് പോലീസിൽ തന്നെ വന്ന് ശരിയായ പാത പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ ലക്ഷ്യം.
മറ്റു വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും മാതൃകയാക്കാൻ പറ്റുന്ന വിവിധ പരിപാടികൾ ലക്ഷ്മിവിലാസം ഹൈസ്കൂൾ വരും വർഷങ്ങളിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുകയാണ്.